ഇത് ചില്ലി പോർക്കാണ്. റെസ്റ്റോറന്റ് സ്റ്റൈലിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന റെസിപ്പിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു കിലോ പോർക്കാണ്. ഈ ഒരു വലുപ്പത്തിൽ ആദ്യം നമ്മൾ പീസുകളാക്കി മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത്, ഇത് രണ്ടും മാത്രം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ആദ്യത്തെ വിസിൽ വരുന്നവരെ വെച്ചിട്ട് വിസിൽ വരാറാകുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ആ ഒരു രീതിയിലെടുത്താൽ കറക്റ്റായ രീതിയിൽ കിട്ടും. നമുക്ക് പീസുകളാക്കി മുറിച്ചെടുക്കാൻ എളുപ്പമായിരിക്കുള്ളൂ. ഇനി ഇതിലേക്ക് ഉപയോഗിക്കുന്ന മറ്റ് സാധനങ്ങൾ ക്യാപ്സിക്കമാണ്. പച്ചയും മഞ്ഞയും ചുവപ്പും സവാളയുണ്ട്. ഇത് നമ്മളിതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് കനം കുറച്ച് നീളത്തിലുള്ള രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അത് ഇതുപോലെ മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു ഷേപ്പിൽ കിട്ടിയത്. ഇതിപ്പോൾ നല്ല മൂർച്ചയുള്ളതുകൊണ്ടാണ് ഇതുപോലെ കിട്ടിയത്. അതല്ലാന്നുണ്ടെങ്കിൽ പീസുകൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വീതി കൂടുതലാണ്, ഒന്നും കൂടി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ നല്ല ഭംഗിയായ രീതിയിൽ എല്ലാ കഷ്ണങ്ങളും നമുക്ക് മുറിച്ചെടുക്കണം. അതിൽ നെയ് കഷ്ണം ഉണ്ടാവും. ഇതിപ്പോൾ നെയ്യിലെ പീസാണ്. അതും ഇതുപോലെ തന്നെ നീളത്തിൽ മുറിച്ചെടുക്കാം. ഇത് മുഴുവൻ മുറിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓരോന്നായി ചേർക്കുന്നത്. ഇതാണ് അതിന് കറക്റ്റായിട്ടുള്ള ഒരു നീളവും ആ വീതിയൊക്കെ. ഇനി ഇതിന് മസാലക്കൂട്ടിന് വേണ്ടി ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നു. മുട്ട ഒരെണ്ണം, ഉപ്പ് അര ടേബിൾ സ്പൂൺ. ഇത് പോർക്ക് വേവിച്ച വെള്ളമാണ്. ഇത് കാൽ കപ്പാണ്. വീണ്ടും ഒരു കാൽ കപ്പ് ചേർത്തിട്ട് ഇതുപോലെ വിസ്ക് ഉണ്ടെങ്കിൽ ഇലക്ട്രിക് വിസ്ക് ആണെങ്കിൽ അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചായാലും നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് അതൊന്ന് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ കാൽ കപ്പ് വെള്ളം ചേർത്ത് കാൽ കപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല ഇതുപോലെ നന്നായി കിട്ടും. ഇതിനുള്ളിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ പോർക്കിൻ്റെ നീളത്തിലെ പീസുകൾ ചേർത്ത് കൊടുക്കുക. ഇത് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യണം. ഈ മസാല ഈ കാണുന്ന കഷ്ണങ്ങളിലേക്ക് പിടിച്ചതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അതിനായി നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇത് സൺഫ്ലവർ ഓയിലാണ്. എപ്പോഴും ഈ ചില്ലി ചിക്കനോ അല്ലെങ്കിൽ ചില്ലി ബീഫും ചില്ലി പോർക്കൊക്കെ ആയിരുന്നാലും നമ്മൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ആണ്. എങ്കിൽ മാത്രമേ ക്രിസ്പിയായിട്ട് കിട്ടുകയുള്ളൂ, ആ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഇതുപോലെ മസാല ചേർത്തുള്ള പോർക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. ആദ്യത്തെ ഒരു മിനിറ്റ് അനക്കരുത്. അതിനുശേഷം മാത്രം നമ്മളൊന്ന് സ്പൂൺ ഉപയോഗിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കണം. ഇതേ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം.
വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ക്രിസ്പിനെസ് കിട്ടില്ല, അതുപോലെ പെട്ടെന്ന് തളർന്നു പോകുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുഴുവനും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ഓയിലേക്ക് മാറ്റി മറ്റൊരു പാത്രത്തിൽ വെച്ച ശേഷം ഇതുപോലെ അതിലേക്ക് പച്ചമുളകും വേപ്പിലയും രണ്ട് കണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ, പച്ചമുളക് ഇതിലെ വട്ടത്തിലെറിഞ്ഞ് മുരിഞ്ഞു വരുമ്പോഴേക്കും നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, സവാള ഇതെല്ലാം ഇതുപോലെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ക്യാപ്സിക്കം ചേർത്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം, ഒരു രണ്ട് മിനിറ്റ് മാത്രം ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞ് ഉപ്പ് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ തീ കൂട്ടി കൂടുതലായതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിന് കൂടെ കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ നമ്മൾ സോസുകളാണ്, സോയാ സോസ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുന്നു, ചില്ലി സോസ് രണ്ടര ടേബിൾ സ്പൂൺ, ടൊമാറ്റോ സോസ് രണ്ടര ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്ത് കഴിയുമ്പോൾ ആ പുളിയുള്ളത് തന്നെ നമ്മൾ അടിയിൽ പിടിച്ചിട്ടുള്ള പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗ്രേവി മസാലയൊക്കെ വിട്ട് നല്ല രീതിയിൽ വിട്ടുപോരാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോൾ അതിലേക്ക് വീണ്ടും പോർക്ക് വേവിച്ച് വെള്ളം, പോർക്ക് സ്റ്റോക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ്, വീണ്ടും ഒരു കപ്പ്, രണ്ട് അര കപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് ഇത് രണ്ട് കപ്പ് ചേർത്തിട്ട് ഇതൊരു ഗ്രേവി ആയി കഴിയുമ്പോൾ അതിനുള്ളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു തിക്നെസ്സിന് വേണ്ടി കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇതുപോലെ വെള്ളത്തിൽ കലക്കി ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിക്കായിട്ട് കിട്ടും. റെസ്റ്റോറൻറ്റ് സ്റ്റൈലായെങ്കിലും നമ്മൾ വേറൊന്നും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറോ മറ്റൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ നാച്ചുറൽ സാധനങ്ങൾ മാത്രം ചേർത്തുകൊണ്ടാണ് ഈ ഒരു നല്ല തിക്നെസ്സും നല്ല ടേസ്റ്റും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചില്ലി പോർക്ക് ഇതുപോലെ പോർക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചില്ലി പോർക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു ഗ്രേവി ഇല്ലാത്ത രീതിയിലാണ് ഉപയോഗിക്കാൻ ആഗ്രഹമെങ്കിൽ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഇനി അല്പം ഗ്രേവി വേണമെങ്കിൽ നമുക്കിതിലേക്ക് അല്പം കൂടെ ഗ്രേവി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ അതിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.